ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു പുതിയതൊന്നുമല്ല, പഴയത് തന്നെയാണ്. ഒരു ഒറ്റമൂലി സസ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കീഴാർ നെല്ലിയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കീഴാർ നെല്ലിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അഗ്രികൾച്ചർ കൃഷി പഠിച്ചവർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്കും അറിയാം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അഗ്രികൾച്ചറും BSc ബോട്ടണിയും ഒക്കെ പഠിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇലകളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചുമൊക്കെ കൂടുതലായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ പറമ്പിലും തൊടികളിലും ഒക്കെ കാണപ്പെടുന്ന ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കീഴാനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ നിരവധി അസുഖങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു മരുന്നാണിത്. ഇതാണ് കീഴാനെല്ലി എന്ന് പറയുന്നത്. നിങ്ങൾ വയലുകളിലും റോഡ് സൈഡിലൊക്കെ ഇതിൻ്റെ അടിക്ക് ഇങ്ങനെ നെല്ലിക്ക പോലെ ഇങ്ങനെ ഉണ്ട്. അതിനെ കീഴാർ നെല്ലി. ഇതിൻ്റെ ഇലകളുടെ കീഴിലാണ് കേട്ടോ നെല്ലിക്ക പോലെ, അതിനാണ് ഇതിന് കീഴാനെല്ലി എന്ന് പേര് വന്നത്. അപ്പോൾ നിരവധി അസുഖങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു മരുന്ന് കൂടിയാണ് ഇത്. ഇതിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. കാണാൻ അത്ര വലിപ്പമൊന്നും ഇല്ലെങ്കിലും ചെറിയ സസ്യമാണ് കേട്ടോ, വലിയ മരങ്ങളൊന്നുമല്ല. കാണാൻ അത്ര വലിപ്പമൊന്നും ഇല്ലെങ്കിലും ഔഷധവീര്യത്തിൻ്റെ കാര്യത്തിൽ കീഴാനെല്ലി വലിയവൻ തന്നെയാണ്. മഞ്ഞപ്പിത്തത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും മികച്ച ഔഷധമാണ് കീഴാർനെല്ലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ കാലിനടിയിൽ വളരുന്നുണ്ടെങ്കിലും നമ്മളത് കാണാറില്ല അല്ലേ? നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ തലയെ രക്ഷിക്കുകയും ചെയ്യുന്ന താഴ്ന്ന ശ്രേണിയിലുള്ള സസ്യങ്ങളുമുണ്ട്. പരിചരണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പരിശ്രമമോ പിന്തുണയോ ഇല്ലാതെ വളരുന്നുണ്ടെങ്കിലും നമ്മൾ അവ സ്വയം ഇല്ലാതെ വളരുന്നുള്ള അവ സ്വയം വളരുന്നു. പക്ഷേ എണ്ണമറ്റ ഔഷധ ഗുണങ്ങളാണ് നമ്മൾ ഈ കീഴാർനെല്ലി സസ്യത്തിന് ഉള്ളത്. അതുപോലെ തന്നെ നമ്മളത് ഈ ചെറിയ സസ്യങ്ങളൊന്നും നമ്മളധികം ശ്രദ്ധിക്കാറില്ല. നമ്മൾ പൂക്കളുള്ളതും ഇലകൾ വലിയ വലിയ ഇലകളുള്ളതും പൂന്തോട്ടങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ പക്ഷേ നമ്മൾ അവയെ ഒരിക്കലും നമ്മൾ ശ്രദ്ധ കൊടുക്കാറില്ല. ഒരു ചെറിയ ആരോഗ്യ പ്രശ്നത്തിന് പോലും അടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് ഓടുന്ന ശീലമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത് അല്ലേ? എന്നിരുന്നാലും വീട്ടിൽ തന്നെ ഒരു വലിയ ഔഷധം എളിമയോടെ സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു ഔഷധം നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ അതുപോലെ അത് നല്ലതാണ്. അതുപോലെ തുളസി, പനിക്കൂർക്ക ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നത് എല്ലാ ഔഷധ സസ്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വിലയേറിയ ഔഷധ സസ്യമാണ് കീഴാനെല്ലി എന്ന് പറയുന്നത്. കീഴാനെല്ലിയുടെ ബൊട്ടാണിക്കൽ നെയിം അഥവാ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഫിലാന്തസ് നിരൂരി എന്നാണ് പറയപ്പെടുന്നത്. കീഴ്ക്കായ് നെല്ലി അല്ലെങ്കിൽ കീഴൈ നെല്ലി എന്നിങ്ങനെ ഇതിന് വേറെയും പേരുകളുണ്ട്. എന്ന് ജലാശയത്തിലും കൃഷിയിടങ്ങളിലും തരിശു ഭൂമികളിലും വളരുന്ന ഒരു ചെറിയ സസ്യം, ചെറിയൊരു കുറ്റിച്ചെടിയാണ് ഈ കീഴാനെല്ലി എന്ന് പറയുന്നത്. ഇലകൾ താണ്ട വളരെ ചെറുതാണ്. നമ്മുടെ പുളിയിലയുടെ ഏറ്റവും ചെറുത് ഇതില്ലേ, അതേപോലെ ഇരിക്കുക. വളരുന്ന ഇപ്പം ഇത് ഇലകൾ ഏറ്റവും ചെറുത് നമ്മുടെ പുളിയുടെ ഇലകളോട് സാമ്യമുള്ളതാണ് അതിൻ്റെ ഇലത്തണ്ടെന്ന് പറയുന്നത്. അപ്പോൾ കീഴ്ക്കായ് നെല്ലി എന്നും ഇതിനെ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ കീഴിലാണ് കായുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ കീഴിലാണ് നമ്മൾ ഈ ഇലയുടെ കീഴിലാണ് ഇതുള്ളത്, കായുള്ളത്. അതിനാണ് ഇതിന് കീഴാനെല്ലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇലത്തണ്ടിൻ്റെ ഇരുവശത്തും ഈ ഇലത്തണ്ടിൻ്റെ ഇരുവശത്തും നല്ല രീതിയിൽ നല്ല സെറ്റായിട്ടാണ് ഇത് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്ന ഇല. അതിൻ്റെ അടിക്കാണ് ഈ കായ കാണുന്നത്. ഇലകൾക്ക് താഴെ പൂക്കളുമുണ്ട്. പൂക്കളും പഴുക്കാത്ത പഴങ്ങളും തികഞ്ഞ വരിവരിയായിട്ട് കാണും. ഇതിൻ്റെ ഒരു തണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതില്ലേ, അതിനകത്ത് ഈ അറ്റത്ത് ഈ ഒരു സൈഡിൽ ഇതിൻ്റെ ഒരു കീഴിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡ് ഇവിടെ കണ്ടില്ലേ, ഇത് മൊത്തം ഇങ്ങനെ വരി വരി വരിയായിട്ട് കാണാൻ പറ്റും നമുക്ക് കായ്കൾ. ഈ ചെടിയുടെ ഇലകളിൽ നമ്മൾ ഫിലാന്തിൻ എന്ന സജീവ ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് ഇലകൾക്ക് ശക്തമായ കയ്പ് നൽകുന്നു. പൊട്ടാസ്യം കൂടുതലായിട്ടുണ്ട്. പൊട്ടാസ്യം എന്ന് പറയുന്നത് പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിരിക്കുന്ന സസ്യമാണ് ഈ കീഴാനെല്ലി എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ പഴുക്കാത്ത പഴങ്ങൾ നീലിക്കായി, നെല്ലിക്ക അല്ലെങ്കിൽ നെല്ലിക്കയോട് സാമ്യമുള്ളവയാണ്. നെല്ലിക്കയുടെ ഏറ്റവും ചെറിയ ഇതില്ലേ, അത് തന്നെയാണ്. പക്ഷേ വലിപ്പത്തിൽ ചെറുതും ഇലകൾക്കടിയിൽ വളരുന്നതുമാണ്. അതിനാൽ കീഴാർനെല്ലി എന്ന പേര് ലഭിച്ചു. പഴുക്കാത്ത പഴങ്ങൾ ഇലകൾക്ക് മുകളിൽ വളരുന്നതിനാൽ മെലനെല്ലി എന്ന മറ്റൊരു സസ്യവുമുണ്ട്. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടെന്ന് വൈദ്യന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് സിദ്ധവിദഗ്ധനായ ഡോക്ടർ സെന്തിൽ കരുണാകരൻ പറഞ്ഞിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കീഴാനെല്ലിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ അടുത്തതായിട്ട് പറയുന്നത്. ഔഷധ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇത് മഞ്ഞപ്പിത്തം സുഖപ്പെടുത്തുന്നു. മഞ്ഞപ്പിത്തം സുഖപ്പെടുത്തുന്ന ഒന്നാണ് ഈ കീഴാനെല്ലി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ തൊടിയിലൊക്കെ കാണുമെങ്കിൽ നോക്കണം കേട്ടോ. ഇത് പരീക്ഷിച്ച് നോക്കുക. ഇത് വിഷമൊന്നുമല്ല, ഔഷധം തന്നെയാണ്, ഒറ്റമൂലി തന്നെയാണ്. മഞ്ഞപ്പിത്തത്തിനുള്ള ഏറ്റവും മികച്ച ചികിത്സകളിൽ ഒന്നാണ് കീഴാനെല്ലി എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മൂത്രമൊഴിക്കൽ സുഗമമാക്കുന്നു. കണ്ണുകളിൽ നിന്നുള്ള അണുബാധകളിൽ നിന്നുമൊക്കെ നമുക്ക് രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നു. അതുപോലെ തന്നെ കീഴാർ നെല്ലിക്ക് കഠിനവും നീണ്ടു നിൽക്കുന്നതുമായ തലവേദനയുടെ സ്വത്തുണ്ട്. അതേപോലെ തന്നെ കരൾ സംബന്ധമായ അസുഖങ്ങൾ ഭേദമാക്കാനും ഇതിന് കഴിവുണ്ട്. ചൊറി, ചർമ്മത്തിലുണ്ടാകുന്ന വ്രണം, വട്ടച്ചൊറി അങ്ങനെയുള്ള ഇൻഫെക്ഷനൊക്കെ അകറ്റാനും ഈ കീഴാർ നെല്ലി ഏറ്റവും നല്ലതാണ്. അതുപോലെ ചൂട് മൂലമുണ്ടാകുന്ന വ്രണവും വീക്കവും ഇത് സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നെ കരളിൻ്റെ നാശത്തെ തടയുന്നു, നമ്മുടെ വിളർച്ച സുഖപ്പെടുത്തുന്നു. കീഴാർ നെല്ലിക്ക് വൃക്ക രോഗങ്ങൾ സുഖപ്പെടുത്താനുള്ള കഴിവും ഉണ്ട്. ഇത് പ്രമേഹ അവസ്ഥകളെയും നിയന്ത്രിക്കും. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായി വളർച്ചാക്കുറവുമായി മുടിക്ക് ഉള്ളൊക്കെ കുറവാണെങ്കിൽ പോലും നമുക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യമുള്ള മുടിക്ക് ഇത് സഹായകമാകും. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിന് കീഴാർനെല്ലി ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ചാണ്. മഞ്ഞപ്പിത്തം വരുവാണെങ്കിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനാണ് അടുത്തത് ഞാൻ പറയുന്നത്. അതെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഇലകൾ മാത്രം ശേഖരിച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുക. ഇലകൾ ശേഖരിച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുക. വൃത്തിയാക്കിയ ഇലകൾ പൊടിക്കണം, അരയ്ക്കല്ല, ഉണക്കിയിട്ട് പൊടിക്കണം. നാരങ്ങാ നീരും മോരും ചേർത്ത് ഒരു നിശ്ചിത കാലയളവ് കുടിച്ചാൽ മഞ്ഞപ്പിത്തം ക്രമേണ മാറും. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് ബി, സി അണുബാധകളിൽ നിന്ന് നമ്മുടെ കരളിനെ സംരക്ഷിക്കാനും ഈ കീഴാർ നെല്ലിക്ക് കഴിയും. പ്രമേഹമുള്ളവർ കഴിക്കുന്നത് എങ്ങനെയാണെന്നാണ് അടുത്തത് ഞാൻ പറയുന്നത്. പ്രമേഹമുള്ളവർ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇല നമ്മൾ ഉണക്കി പൊടിക്കണം. പൊടിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ദിവസം ഒരു മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കുമല്ലോ. അപ്പോൾ ആ 3 നേരം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രമേഹത്തിൻ്റെ അവസ്ഥ നമ്മൾ കുറഞ്ഞു കിട്ടും, നോർമലായി നിൽക്കും. കൂടാതെ കരളിനുണ്ടാകുന്ന ഏത് തകരാറും അത് ഭേദമാക്കാനും വൃക്കകളെ സംരക്ഷിക്കുന്നതിനുമൊക്കെ അതിൻ്റെ ഡയാലിസിസിനും വിധേയമാക്കുന്നതിൽ നിന്ന് രക്ഷിക്കാനും ഇതിന് കഴിയും, ഈ കീഴാർനെല്ലിക്ക് കഴിയും. ഇനി അടുത്തത് പകർച്ചവ്യാധികളും ശരീര ചൂടിനെ കുറിച്ചാണ് അടുത്തത് ഞാൻ പറയുന്നത്. കീഴാർനെല്ലിയുടെ വേര് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. ചെറിയ വേരാണ് കേട്ടോ. കണ്ടേ, ഇതാണ് കീഴാർനെല്ലിയുടെ വേര് എന്ന് പറയുന്നത്. ചെറിയ കുറേ റൂട്ട് ഹെയേഴ്സ് ഉണ്ട്. ഇതിൻ്റെ സ്റ്റെമ്മിനൊന്നും അധികം കട്ടിയൊന്നും ഇല്ല കേട്ടോ. ഈ റൂട്ട് തുടങ്ങുന്ന ആ ഒരു ഇത് മുതൽ ചെറിയ ചെറിയ വേരുകൾ, കുറേ റൂട്ട് ഹെയേഴ്സ് ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് പോയിട്ടുണ്ട്. ഇടയ്ക്കൂടെ വലിയൊരു റൂട്ട് അതിൻ്റെ കൂടെക്ക് ഇങ്ങനെ വിതറി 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 പോയേക്കുവാണ് വേരുകൾ, ചെറിയ ചെറിയ വേരുകളാട്ടോ. ഇതിൻ്റെ വേര് നമ്മൾ അരച്ചിട്ട് പശുവിൻ പാലിന് ദിവസവും 3 പ്രാവശ്യം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയും, അണുബാധയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വയറ്റിലെ അൾസറിൻ്റെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കീഴാർനെല്ലി ഉപയോഗിക്കാറുണ്ട് ആയുർവേദത്തിൽ. അത് ഒരു ഒറ്റമൂലിയാണ്. ഒരു ഗ്ലാസ് മോരിൽ ഒരു പിടി കീഴാനെല്ലി ഇല അരച്ച് ചേർക്കുക. ദിവസവും രാവിലെ ഇത് കുടിക്കുന്നത് അൾസറും മറ്റ് വയറ്റിലെ അസുഖങ്ങളും മാറാൻ സഹായിക്കും. അൾസർ നമുക്കറിയാമല്ലോ, നല്ല എരിവൊന്നും കഴിക്കാൻ പറ്റില്ല. അൾസർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പുകച്ചിലായിരിക്കും. അപ്പോഴും ഇത് നമുക്ക് കഴിക്കാം. മോരിലരച്ച് 3 ദിവസം 3 നേരം കഴിച്ചു കഴിഞ്ഞാൽ ഇത് നല്ലതാണ്. വയറ്റിലെ അൾസറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ തലവേദന വരുമ്പോൾ നമുക്ക് 2 ടീസ്പൂൺ എള്ളെണ്ണ, കീഴാനെല്ലി വേരുകൾ, ജീരകം, പശുവിൻ പാല് എന്നിവ ചേർത്ത് പൊടിച്ച് ആ ഫിൽട്രേറ്റ് കുടിക്കുക. ഫിൽട്രേറ്റ് കുടിച്ചിട്ട് ഇത് തലവേദനയ്ക്ക് നമുക്ക് ആശ്വാസം നൽകും. വെറുതെ പെയിൻ കില്ലർ മേടിച്ച് ഞാൻ ഗുളിക കഴിക്കാറില്ല കേട്ടോ. പനി വന്നാൽ പോലും ഞാൻ ഗുളിക കഴിക്കാറില്ല. എന്തെങ്കിലും ചുക്ക് കാപ്പിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ ചൊറിയും ചർമ്മവ്രണങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാലും അതും ഈ കീഴാനെല്ലി, അതിനും ഈ കീഴാനെല്ലി ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. കീഴാനെല്ലിയുടെ ഇല അരച്ചിട്ട് അത് ഉപ്പ് ചേർത്ത് കുളിക്കണം. അപ്പോൾ ഈ ചർമ്മ അണുബാധകൾ, ഇൻഫെക്ഷൻ നമുക്ക് മാറിക്കിട്ടും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് വെളുത്ത ഡിസ്ചാർജ്. വെളുത്ത ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ കീഴാനെല്ലി ഇല ഒരു പിടി പൊടിച്ചിട്ട് അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് 1 ഗ്ലാസ് സത്തുണ്ടാക്കുക. എത്രയാണെന്ന് പറയാം? 3 ഗ്ലാസ് ഇതിൻ്റെ തിളപ്പിച്ച് 1 ഗ്ലാസ് സത്തുണ്ടാക്കുക. 3 ഗ്ലാസ് ഒരു പിടി പൊടിച്ച് അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനകത്തും അത് 1 ഗ്ലാസ് സത്തുണ്ടാക്കും. ദിവസവും 2 തവണ ഇത് കുടിക്കുന്നത് ഈ അവസ്ഥയ്ക്ക് നമുക്ക് പരിഹാരം കിട്ടും. അപ്പോൾ ഇത് വിഷമൊന്നുമല്ല കേട്ടോ. പിത്തസഞ്ചി, ചൂട് എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, മഞ്ഞപ്പിത്തം, കടുത്ത രക്തസ്രാവം എന്നിവയുൾപ്പെടെ നിരവധി രോഗാവസ്ഥകൾക്കുള്ള ഒരു പ്രധാന പരിഹാരമാണ് കീഴാനെല്ലി എന്ന് പറയുന്നത്. നിങ്ങളും ഇത് ഉപയോഗിച്ച് നോക്കണം. ഇതിൽ പോയിസൺ അങ്ങനെയുള്ള സംഭവങ്ങൾ വിഷമേ അല്ല, വിഷഹാരിയേ അല്ല. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്നുള്ള വിലയേറിയ സമ്മാനങ്ങളിൽ ഒന്നാണ് കീഴാനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.